ഏവർക്കും Jez world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കോഡക്സിൽ ചീച്ചിലുണ്ടാകുന്നത് അത് പരിഹരിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. സാധാരണ 2 വർഷം മുമ്പ് വരെ ഞാൻ മഴക്കാലത്ത് അഡീനിയം ചെടികൾ മഴയത്ത് തന്നെയായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പൂക്കളൊന്നും ഉണ്ടാകില്ല. നല്ല വെയിലുള്ളപ്പം മാത്രമേ പൂക്കളുണ്ടാകുമായിരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ അഡീനിയം ചെടികളെല്ലാം മഴക്കാലത്ത് മഴ കൊള്ളുകയില്ലാതെയാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ഇടയ്ക്ക് വെയിൽ തെളിയുമ്പോൾ പൂക്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് പ്ലാന്റ് ഗൂൺസിൽ നിന്ന് കുറച്ച് അഡീനിയം ചെടികൾ വാങ്ങിയിരുന്നു. 5 എണ്ണത്തിൻ്റെ കോംബോയാണ് വാങ്ങിയത്. എല്ലാം നല്ല ഹെൽത്തിയായ തൈകളായിരുന്നു. ഒരെണ്ണത്തിൽ പൂവും ഒരെണ്ണത്തിൽ മൊട്ടും ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം നല്ല ഇലകളോട് കൂടിയ നല്ല ചെടികളായിരുന്നു. ഈ പ്ലാന്റുകൾ ഞാൻ റീപോർട്ട് ചെയ്തപ്പോൾ വേപ്പിൻ പിണ്ണാക്കും സാഫും എല്ലാം ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. കുറച്ച് മണ്ണിന് നനവുണ്ടായിരുന്നു. അതുകൊണ്ട് നട്ട് കഴിഞ്ഞപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തില്ല. എങ്കിലും ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ കോഡെക്സൊക്കെ മയത്തിലാകാൻ തുടങ്ങി. സാധാരണ കോഡെക്സൊക്കെ നല്ല ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. ഞെക്കി നോക്കുമ്പോൾ പതുപതേ ഇരിക്കും. ഒരാഴ്ചത്തേന് ഞാൻ പിന്നീട് വെള്ളമൊന്നും കൊടുത്തില്ല. അപ്പോൾ അവ നല്ല ഹാർഡായിട്ട് വന്നു. പതുപതയാണ് ഇരിക്കുന്നത്, നോക്കൂ. പിന്നീട് ഞാൻ വെള്ളമൊന്നും കൊടുത്തില്ല ഒരാഴ്ചത്തേക്ക്. അപ്പോൾ അത് നല്ല ഹാർഡായിട്ട് വന്നു. എന്നാൽ ഒരു ചെടി മാത്രം മയവും ഭയങ്കര ആയിട്ട് ചീഞ്ഞ പോലെ തോന്നി. അത് ഞാൻ മണ്ണിൽ നിന്നും എടുത്തിട്ട് ഉണ്ടോ, എൻ്റെ മുക്കാൽ ഭാഗത്തോളം ചീഞ്ഞ പോലെയാണ് ഇരിക്കുന്നത്. ആ നീല നിറത്തിൽ കാണുന്ന ഭാഗം വരെ ചീച്ചിട്ടുണ്ട്. അത് ഞാൻ നല്ലൊരു ബ്ലേഡ് എടുത്ത് സാനിറ്റൈസ് ചെയ്ത് മുറിച്ച് കളഞ്ഞ ആ ഭാഗം ഉണ്ടോ, മുറിച്ച് കളഞ്ഞിട്ടും പിന്നെയും അതിൽ ചീച്ചിലുണ്ട്, കേടുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ മാറ്റി കണ്ടിച്ചു. ഇപ്പോൾ നോക്കിക്കേ, ഇതിൽ കേടൊന്നുമില്ല. എൻ്റെ ചീഞ്ഞ ഭാഗങ്ങളെല്ലാം നന്നായി മുറിച്ച് മാറ്റിയ ശേഷം അവിടെ ഞാൻ നന്നായി സാഫ് തേച്ച് കൊടുത്തു. മുറിവുള്ള ഭാഗത്തെല്ലാം നന്നായി സാഫ് തേച്ച് കൊടുത്തു. എന്നിട്ടത് ഉണങ്ങാൻ വെച്ചു. നന്നായി ഉണങ്ങിയ ശേഷമാണ് പിന്നീടത് വേറൊരു പോട്ടിലേക്ക് നട്ടുകൊടുത്തു. ഒരാഴ്ചയ്ക്ക് ശേഷം ആ പ്ലാന്റ്സുകൾക്കൊന്നും ഒരു കുഴപ്പവുമില്ല. അതിൻ്റെ കോഡെക്സൊക്കെ നല്ല ഹാർഡായിട്ട് തന്നെ ഇരിപ്പുണ്ട്. മുറിച്ച് കളഞ്ഞതിന് മാത്രം ഇല്ല. ഒരെണ്ണത്തിൽ കണ്ടോ മുട്ടുകളുമൊക്കെയായി. അതിനടിയിൽ ഇപ്പോഴാണ് ഞാനൊരു കീടത്തെ കണ്ടത്. അടിയിലായതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. കണ്ടോ, അതിനെ നമുക്ക് മാറ്റിക്കളയാം. കണ്ടോ, പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ചെടികളെയൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചില്ലെങ്കിൽ കീടങ്ങളും ഒക്കെ അതിൻ്റെ ഇലകളുടെ അടിയിലുമൊക്കെ വന്നിരിക്കും. എപ്പോഴും നമ്മൾ ചെടിയെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.